മാറാക്കര ഗ്രാമപഞ്ചായത്ത് വെട്ടിക്കാടൻ മാനുഹാജി സ്മാരക ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ഷെരീഫ ബഷീർ അധ്യക്ഷയായിരുന്നു. എംഎൽഎയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 51.30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മരുതിഞ്ചിറ മേൽമുറി ഗവൺമെന്റ് എൽപി സ്കൂളിന് സമീപം ബഡ്സ് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. ഭൗതിക സൗകര്യങ്ങളുടെ വികസനത്തിനായി ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ നിന്നും 22 ലക്ഷം രൂപയും ചെലവഴിച്ചിട്ടുണ്ട്. കരേക്കാട് സ്വദേശി വെട്ടിക്കാടൻ മാനുഹാജിയുടെ കുടുംബം പഞ്ചായത്തിന് സൗജന്യമായി വാങ്ങി നൽകിയ 8 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. സുമനസ്സുകളായ വ്യക്തികൾ നൽകിയ എയർ കണ്ടീഷൻ ഉപയോഗിച്ച് ക്ലാസ് മുറികൾ ശീതീകരിച്ചാണ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്.
ആ കൊച്ചു മോളെ നമ്മൾ കാണുന്ന എൽപി സ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ മത്സരങ്ങളാണ് എല്ലാറ്റിനും. ആ മത്സരങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ആ കുട്ടികളെ ആ മേഖലകളിലേക്ക് കൊണ്ടുപോകുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്റ്റെപ്സ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി രൂപീകരിച്ചു.
വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K. Zubair തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിന്റെ മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. News bureau, Kadampuzha.